നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 283. പ്രിയപ്പെട്ട കൃഷ്ണ, ഹരി എന്നാണങ്ങ് അറിയപ്പെടുന്നത്. ജീവാത്മാക്കളുടെ വിശേഷിച്ച് വീടും കുടുംബ ബന്ധങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് അങ്ങയിൽ മാത്രം അഭയം കാണുന്നവരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളുമെല്ലാം അവിടുന്നു അകറ്റിക്കളയുന്നു. അങ്ങയുടെ സേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവച്ച് അങ്ങേക്കു പൂർണ്ണമായും സ്വയം സമർപ്പിക്കാമെന്നുള്ള പ്രത്യാശയിലാണ് ഞങ്ങൾ വീടുപേക്ഷിച്ചിവിടെയെത്തിയത്. അവിടുത്തെ ദാസികളായി ഞങ്ങളെ സ്വീകരിക്കണമെന്നു ഞങ്ങൾ യാചിക്കുന്നു. ഭാര്യമാരായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അവിടുത്തെ പരിചാരികയായി സ്വീകരിച്ചാൽ മതി. അങ്ങു ഭഗവാനാണ്. പരകീയരസമനുഭവിക്കാൻ അങ്ങേക്ക് താത്പര്യമാണ്. പോരെങ്കിൽ സർവാതിശായിയായ സ്ത്രീതത്പരനുമാണങ്ങ്.
ഞങ്ങൾ വന്നത് അങ്ങയുടെ അതീന്ദ്രിയമായ അഭിലാഷങ്ങൾ നിറവേറ്റാനാണ്. സ്വന്തം സംതൃപ്തിയും ഞങ്ങളുടെ ലക്ഷ്യം തന്നെ. അങ്ങയുടെ പുഞ്ചിരിക്കുന്ന മുഖം ഞങ്ങളെ കാമാതുരകളാക്കുന്നു. നന്നായി അണിഞ്ഞൊരുങ്ങിയാണ് ഞങ്ങൾ അങ്ങയുടെ മുന്നിലെത്തിയത്. എന്നാൽ അങ്ങയുടെ ആലിംഗനത്തിലമരുന്നതുവരെ ഈ വേഷഭൂഷകളും സൗന്ദര്യവുമെല്ലാം അപൂർണമാണ്. അങ്ങാണ് പരമപുരുഷൻ. അതിനാൽ ഞങ്ങളുടെ വേഷഭൂഷകളെ പുരുഷഭൂഷണമാക്കി മാറ്റി പൂർണതയിലെത്തിച്ചാൽ ഞങ്ങളുടെ അഭിലാഷങ്ങളും വേഷഭൂഷകളുമെല്ലാം സഫലമായി. പ്രിയപ്പെട്ട കൃഷ്ണാ, കുണ്ഡലാഭയാൽ മിന്നുന്ന ഗണ്ഡസ്ഥലങ്ങളും തിലകാഞ്ചിതമായ തിരുനെറ്റിയും അളകാവൃതമായ മുഖാംബുജവും മന്ദസ്മിതം ചേർന്ന കടാക്ഷങ്ങളും സമർപ്പിതാത്മാക്കൾക്കു അഭയമരുളുന്ന നീണ്ട കൈകളും രമാരമണമാകുന്ന തിരുമാറും കണ്ടാസ്വദിക്കുന്ന ഞങ്ങളാഗ്രഹിക്കുന്നത് അവിടുത്തെ ദാസ്യം മാത്രമാണ്. ത്രൈലോക്യത്തിലും അതിസുന്ദരതരമായി പരിലസിക്കുന്ന അങ്ങയുടെ കോമളരൂപം കണ്ടും ലളിതകോമളമായ അങ്ങയുടെ കളഗാനങ്ങൾ കേട്ടു മോഹിച്ചും ധർമ്മഭ്രംശം സംഭവിക്കാത്തവളായി ഏതെങ്കിലുമൊരു സ്ത്രീ ഈ മൂവുലകത്തിലുമുണ്ടോ? മുപ്പാരിലും അങ്ങുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. എന്തെന്നാൽ അങ്ങയുടെ പ്രാന്തീയശക്തി അഥവാ പ്രകൃതിയുടെ വകയാണ് സ്ത്രീയും പുരുഷനും. സത്യത്തിൽ ആരും ഭോക്താവോ പുരുഷനോ അല്ല. അങ്ങേയ്ക്കനുഭവിക്കാനുള്ളതാണെല്ലാവരും. മൂന്നു ലോകങ്ങളിലും അങ്ങയിലാകൃഷ്ടയായ ഏതെങ്കിലും സ്ത്രീയുണ്ടോ സ്വന്തം സ്ത്രീത്വത്തിൽ നിന്നു വ്യതിചലിക്കാത്തവളായിട്ട്? സ്ത്രീപുരുഷന്മാരുൾപ്പെട്ട മനുഷ്യവർഗം മാത്രമല്ല, ഗോക്കളും പക്ഷികളും തരുസഞ്ചയങ്ങളും കായ്കനികളുമുൾപ്പെടെയുള്ള സമസ്തവും വശീകരിക്കപ്പെട്ടുപോകുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യം പറയാനുണ്ടോ? ആദിപുരുഷനായ വിഷ്ണു ദേവന്മാരെ അസുരന്മാരിൽ നിന്നുള്ള ശല്യം തീർത്തു രക്ഷിച്ചുവരുന്നതുപോലെ വ്രജവാസീജനങ്ങളുടെ സങ്കടം തീർക്കാനായി അങ്ങു തിരുവവതാരമെടുത്തിരിക്കുകയാണ്, സംശയമില്ല. അതിനാൽ ആർത്തബന്ധോ, അവിടുന്നു ഈ കാങ്കരീജനങ്ങളുടെ അതിതപ്തങ്ങളായ മാറിടങ്ങളും അതുപോലെ തന്നെ ശിരസ്സും അവിടുത്തെ ശീതളകരങ്ങൾ ചേർത്തു അവയുടെ സന്താപമകറ്റിയാലും ഞങ്ങളുടെ എരിയുന്ന മാറിടങ്ങളിൽ സ്പർശിച്ചാൽ അവിടുത്തെ കരാരവിന്ദങ്ങൾ എരിഞ്ഞു ചാമ്പലാകുമെന്നു കരുതുന്നെങ്കിൽ ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ കരസ്പർശം അതിമൃദുലമായ താമരപ്പൂവിനു സുഖാനുഭൂതിയരുളുന്നതുപോലെ അങ്ങേയ്ക്കും വേദനയല്ല സുഖമായിരിക്കും പകർന്നു തരുക എന്നതിൽ സംശയമേ വേണ്ട. ഹരേകൃഷ്ണ.